ഒരു കോടിയോളം രൂപ മുതൽ മുടക്കി നിർമ്മാണം പൂർത്തീകരിച്ച ചെറുവാരണം പുത്തനമ്പലം ക്ഷേത്രത്തിലെ ഓഫീസ് മന്ദിരം ഒക്ടോബർ ഇരുപത്തിനാലിന് നാടിന് സമർപ്പിക്കും.
പഴനിമല എന്നറിയപ്പെടുന്ന ചെറുവാരണം ശ്രീനാരായണപുരം ക്ഷേത്രം പുത്തനമ്പലത്തിൽ അതിന്റെ ചരിത്രത്തിൽ ഒരു പുതിയ ഏടുകൂടി രേഖപ്പെടുത്തുകയാണ്. അതായത് നമ്മുടെ ക്ഷേത്രത്തിൽ ഒരു നല്ല ഓഫീസ് സമുച്ചയം ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ രണ്ട് വർഷമായി ഭരണം നടത്തുന്ന ഈ ഭരണസമിതി കേവലം പത്ത് മാസം കാലയളവിനുള്ളിലാണ് ഒരു പുതിയ ഓഫീസ് കെട്ടിട സമുച്ചയം നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഇരുനിലകളിലായി ഈ ഓഫീസ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ ഔപചാരികമായ സമർപ്പണം ശിവഗിരി മഠാധിപതി ശ്രീമദ് സച്ചിദാനന്ദ സ്വാമികളാണ് നിർവഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മുതൽ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കും. കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആർ നാസർ അവറുകളാണ് നിർവഹിക്കുന്നത്. കൂടാതെ ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ശ്രീനാരായണ ധർമ്മങ്ങളും ശ്രീനാരായണ ഗുരുദേവന്റെ ജീവചരിത്രവുമൊക്കെ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നതിന് വേണ്ടി ഒരു ശ്രീനാരായണ സ്റ്റഡി സെൻറ്റർ കൂടി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ ശ്രീനാരായണ സ്റ്റഡി സെൻറ്ററിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് വിശ്വകാഞ്ചി മഠത്തിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമദ് പ്രബോധ തീർത്ഥ സ്വാമി. സ്കന്ദഷഷ്ഠി കാവടി മഹോത്സവം ഇരുപത്തി ഏഴാം തീയതി തുലാം പത്ത് തിങ്കളാഴ്ചയാണ് നടത്തപ്പെടുന്നത്. പതിനായിരക്കണക്കിന് ഭക്തരാണ് വിവിധ ജില്ലകളിൽ നിന്നും ഈ ക്ഷേത്രത്തിൽ ഈ കാവടി മഹോത്സവത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ളത് എത്തിച്ചേരുന്നത്. പ്രധാന വഴിപാടുകളെന്ന് പറഞ്ഞാൽ കാവടി അഭിഷേകം, ഒരു കുടം പാലഭിഷേകം, സുബ്രഹ്മണ്യ പൂജ തുടങ്ങിയുള്ള കാര്യങ്ങളുണ്ട്.
ചെറുവാരണം ശ്രീനാരായണപുരം പുത്തനമ്പലം ക്ഷേത്രത്തിലെ ഓഫീസ് കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ഒക്ടോബർ ഇരുപത്തിനാലിന് നടക്കും. ഒരു കോടി രൂപയോളം ചിലവഴിച്ചാണ് നാലായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തൃതിയിൽ ഇരുനില കെട്ടിടം നിർമ്മിച്ചത്. ആറ് വഴിപാട് കൗണ്ടർ, ഓഫീസ് മുറി, കോൺഫറൻസ് ഹാൾ, സ്ട്രോങ് റൂം തുടങ്ങിയവ മന്ദിരത്തിലുണ്ട്. സച്ചിദാനന്ദ സ്വാമികൾ കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്യും. ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ സ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തും. ദേവസ്വം ആക്ടിംഗ് പ്രസിഡന്റ് കെ ഷാജി കൊല്ലംപറമ്പിൽ അധ്യക്ഷനാവും. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്രത്തിലെ സ്കന്ദഷഷ്ഠി കാവടി ഉത്സവം ഒക്ടോബർ ഇരുപത്തിയേഴിന് നടക്കും. രാവിലെ ഒൻപത് മണി മുതൽ കാവടി പ്രദക്ഷിണം തുടങ്ങും.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ സ്ഥാപിതമായ നമ്മുടെ ക്ഷേത്രത്തിന് ക്ഷേത്രത്തിന്റെ പ്രൗഢിക്ക് ഒത്ത ഒരു ഓഫീസ് ഇല്ലായിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം ഏഴാം തീയതിയാണ് നമ്മൾ ഈ ഓഫീസ് സമുച്ചയത്തിന് തറക്കല്ലിടുന്നത്.
ഒരു വർഷം പൂർത്തി ആകുന്നതിന് മുമ്പ് തന്നെ ഉദ്ദേശം ഒരു കോടിയോളം രൂപ മുടക്കിയിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ ഈ മനോഹരമായിട്ടുള്ള ഓഫീസ് സമുച്ചയം, എട്ട് കൗണ്ടറോട്, വഴിപാട് കൗണ്ടർ, എട്ട് വഴിപാട് കൗണ്ടറോട് കൂടിയുള്ള ഒരു ഓഫീസ് സമുച്ചയം നമ്മൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്.
കാലത്തിൻ്റെ മാറ്റമനുസരിച്ച് നമ്മുടെ ക്ഷേത്രം പുതുക്കി പണിയുകയും അത് വളരെ മനോഹരമായിട്ട് തച്ചുശാസ്ത്രത്തിൻ്റെ വിധാനമനുസരിച്ച് കൃഷ്ണശിലയിൽ പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒത്ത രീതിയിൽ തന്നെ നമുക്കൊരു ക്ഷേ ഓഫീസിൻ്റെ അഭാവമുണ്ടായി. ഇപ്പോഴുള്ള ഓഫീസ് പഴയ ക്ഷേത്രത്തിൻ്റെ ഒരു അവശിഷ്ടം തന്നെ, ഒരു പൂർവ്വകാല ത്തിൻ്റെ ഒരു അവശിഷ്ടമായിട്ട്, അവശിഷ്ടം എന്നല്ല, ഇപ്പോഴും അത് നന്നായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പം അത് തന്നെ അതവിടെ നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ ആ പഴമയ്ക്ക് കോട്ടം ഒന്നും വരാത്ത രീതിയിൽ പുതിയതായിട്ട് ഇവിടെ ഒരു ഓഫീസ് നിർമ്മിച്ചിരിക്കുകയാണ്.